നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം സമൂഹം എന്നുള്ളതായിരിക്കുന്ന ഒരു ഭാഗമാണ്. സമൂഹം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. പരസ്പരം സഹായിക്കുകയും സ്നേഹം പങ്കിടുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒരു സാമൂഹിക ജീവിയാണല്ലോ മനുഷ്യൻ. മനുഷ്യൻ പരസ്പരം സ്നേഹം കൈമാറുന്നുണ്ട്, സഹായം ചെയ്യാറുണ്ട്, ബഹുമാനം കൊടുക്കാറുണ്ട്, വാത്സല്യം പങ്കിടാറുണ്ട്, പരസ്പരം കൈത്താങ്ങൽ ചെയ്യുകയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു പ്രക്രിയ മനുഷ്യന് ഉണ്ട്. അപ്പോഴ് സ്നേഹം കൊടുക്കുമ്പോൾ, സൗഹാർദ്ദം കൊടുക്കുമ്പോൾ, സന്തോഷം കൊടുക്കുമ്പോൾ ഈ കൊടുക്കുന്നതായിരിക്കുന്ന വ്യക്തിക്ക് ഇത് തിരികെ ലഭിക്കണം എന്നുള്ളതായിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയും അതിൽ ഉണ്ട്. എന്നാൽ ഈ വിധമാകുന്ന കാര്യങ്ങൾ സമൂഹത്തോട് ചെയ്യുമ്പോൾ ഇതൊന്നും തന്നെ തിരിച്ചു കിട്ടാത്ത ഒരു വിഭാഗമാണ് ദളിതർ. എൻ്റെ ജീവിതത്തിലെ ഒത്തിരി വിധമാകുന്ന അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ സാമൂഹിക ജീവിയായിരിക്കുന്ന മനുഷ്യന് അർത്ഥവത്തായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ചരിത്രമാണ്. ചരിത്രത്തിന് സാമൂഹ്യ ജീവിയായിരിക്കുന്ന മനുഷ്യന് ധാരാളം ഇടമുണ്ട്. നമുക്കറിയാം, സ്കൂളുകളിലും കോളേജിലൊക്കെ പഠിച്ചതായിരിക്കുന്ന സമയത്ത് ഹിന്ദു രാജാക്കന്മാരാണെങ്കിൽ അവര് മുസ്ലിം പള്ളികളെ തകർത്തിട്ട് ഹിന്ദു ദേവാലയങ്ങൾ പണിതിട്ടുണ്ട്. മുസ്ലിങ്ങളാണെങ്കിൽ അവര് ക്ഷേത്രങ്ങൾ തകർത്തിട്ട് പള്ളികൾ പണിതിട്ടുണ്ട്. ഹിന്ദുക്കളാണെങ്കിൽ പള്ളികൾ തകർത്തിട്ട് ക്ഷേത്രം പണിതിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കുന്ന ചരിത്രങ്ങൾ നമുക്ക് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചരിത്രം എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു വലിയ അറിവാണ്. കഴിഞ്ഞ കാലങ്ങളിലുള്ളതായിരിക്കുന്ന അറിവ് ആ മനുഷ്യന് ചരിത്രത്തിൽ കൂടെ ലഭിക്കുകയാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചരിത്രം ഒരു പ്രകാശം നമുക്ക് നൽകി തരുന്നതാണ്, അറിവ് നൽകി തരുന്നതാണ്.
അപ്പോൾ അടുത്തതായിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ എനിക്ക് ഓർമ്മ വരുന്നതായിരിക്കുന്ന ചില വസ്തുതകൾ ഒന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. രാജഭരണ കാലഘട്ടങ്ങളിൽ ദളിതര് താമസിക്കുന്ന സ്ഥലങ്ങളിൽ പെൺകുട്ടികൾ പ്രായമാകുമ്പോൾ കുരവയിട്ട് സമീപവാസികളെ അറിയിക്കണമെന്നുള്ളതായിരിക്കുന്നൊരു തിട്ടൂരം ഉണ്ടായിരുന്നു. കുരവയെന്ന് പറയുമ്പോൾ പ്രത്യേക രീതിയിൽ ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നതായിരിക്കുന്ന ഒരു ഭാഗമാണ് കുരവ. അപ്പോൾ അങ്ങനെ ഈ ഒരു തിട്ടൂരം എന്ന് പറയുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന ചേതോ വികാരം അത് ഞാനിവിടെ പറയുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊരു രംഗമെന്ന് പറയുമ്പോൾ ദളിതര് സഞ്ചരിക്കുന്ന അവസരങ്ങളിൽ അവിടെ ആയിരുന്ന തുപ്പലുകൾ ഒന്നും വഴിത്താരയിൽ വീഴാതിരിക്കാൻ വേണ്ടി ഒരു കലം അവര് കഴുത്തിൽ കെട്ടിത്തൂക്കിക്കൊണ്ട് നടക്കുക പതിവായിരുന്നു. എതിരെ സവർണര് ആരെങ്കിലും വന്നാൽ അവർ കയറി ഒളിച്ചു കൊള്ളണം കാട്ടിൽ. പിന്നെ എപ്പോഴാണോ സവർണര് കടന്നുപോയേ അതിനുശേഷം മാത്രമേ ഈ ദളിതന് ആ വഴിയിൽ കൂടെ യാത്ര ചെയ്യുവാനും സഞ്ചരിക്കുവാനും സാവകാശമുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി തിട്ടൂരമായിരിക്കുന്ന വിഷയങ്ങൾ നാം അറിഞ്ഞതും അറിയുന്നതും ഒക്കെ ചരിത്രത്തിൽ കൂടെയാണ്. അപ്പൊ ചരിത്രത്തിന് വളരെ വളരെ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. പിന്നെ ആ കാലഘട്ടങ്ങളിലൊക്കെ ദളിതർക്ക് നല്ല വസ്ത്രം ധരിക്കുവാനോ പൊതു കിണറിൽ നിന്ന് വെള്ളം കുടിക്കുവാനോ വിദ്യാലയങ്ങളിൽ പോയി വിദ്യ അഭ്യസിക്കുവാനോ ഒന്നുമുള്ളതായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ധാരാളം ദളിതരെ ചേറിലും പുഴയിലുമൊക്കെ മുക്കി കൊന്നിട്ടുള്ളതായിരിക്കുന്ന ചരിത്രവും നമ്മൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ നിന്ദ്യവും നീചവും മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നമ്മുടേതായിരുന്ന പൂർവികരോട് ഇവരൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ചരിത്രത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്ന അവസരങ്ങളിൽ നാം എന്ത് ചെയ്യണം എന്നുള്ളതായിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് നമ്മൾ ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന് നമുക്ക് പ്രതികാരമൊന്നും തന്നെ ചെയ്യാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ നാം സംഘടിതരാകുകയും ഒന്നിക്കുകയും ഒരുമിക്കുകയും ചെയ്താൽ ഈ വിധമാകുന്ന വിഷയങ്ങൾക്കൊക്കെയും ഒത്തിരി പരിഹാരം ലഭിക്കുവാനിടയായി തീരുകയും നമ്മൾ സംഘടിതരാകുന്നതിൽ കൂടെ നമ്മൾ ഒരു മനോഭാവത്തിൽ ഒരു ചിന്താഗതിയിൽ കൂടെ നാം ആകുന്നതിൽ കൂടെ നമുക്കൊരു വലിയ ബലം കൈവരിക്കുവാൻ കഴിയും. നമ്മൾ ബലം കൈവരിച്ചാൽ സവർണർക്ക് നമ്മുടെ മേൽ ആധിപത്യം ഉണ്ടാകുവാൻ കഴിയത്തില്ല. നമ്മൾ ബലമില്ലെങ്കിൽ സവർണർക്ക് നമ്മുടെ മേൽ വലിയ അധികാരം ചെലുത്തുവാനായിട്ട് കഴിയും. നമ്മുടേതായിരിക്കുന്ന ബലഹീനത അവർ മനസ്സിലാക്കിയിട്ട് നമ്മുടെ പിൻതലമുറകൾ ഇനിയും പണ്ട് നമ്മുടെ പൂർവികർ അനുഭവിച്ചുള്ളതായിരിക്കുന്ന ഒത്തിരി പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ദളിതരായിരിക്കുന്ന നാം സംഘടിതരാകണം, നാം ഒന്നാകണം, നാം ഒരുമിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.